കോടികൾ മുടക്കി AI ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടും നമ്മുടെ റോഡുകൾ കുരുതിക്കളമായി മാറുകയാണ്. രണ്ടാഴ്ച മുൻപ് ആലപ്പുഴയിലും കഴിഞ്ഞ ദിവസം പാലക്കാടും നടന്ന അപകടങ്ങളിലായി മാത്രം 10 പേരാണ് മരണപ്പെട്ടത്. രാജ്യത്താകമാനമുള്ള കണക്കെടുത്താൽ റോഡ് അപകടങ്ങളുടെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്താണ് കേരളം. 2023-ലെ കണക്ക് പ്രകാരം തമിഴ്നാടും മധ്യപ്രദേശുമാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ. കേരളത്തിൽ 2022-ൽ 43,910 അപകടങ്ങളുണ്ടായപ്പോൾ കഴിഞ്ഞ വർഷം അത് 48,091ആയി. 2022-ൽ കേരളത്തിൽ റോഡ് അപകടങ്ങളിൽ മരിച്ചത് 4317 പേരാണ്. 49,307 പേർക്ക് പരിക്കേറ്റു. 2023-ൽ 4080 പേർ മരിക്കുകയും 54,320 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഡ്രൈവർമാരുടെ പിഴവ് മൂലമാണ് 2292 മരണങ്ങളും സംഭവിച്ചതെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. മദ്യപിച്ച് വാഹനമോടിച്ചുണ്ടായ അപകടത്തിൽ 2023-ൽ മരിച്ചത് 25 പേരാണ്. 2024 ഒക്ടോബർ വരെ 4821 അപകടങ്ങളിൽ 3168 പേർ മരിക്കുകയും 45,657 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2024 ഒക്ടോബർ വരെ 40,821 അപകടങ്ങളിൽ 3167 പേർ മരിക്കുകയും 45,657 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 232 കോടി രൂപ മുടക്കി 2023-ൽ AI ക്യാമറകൾ സ്ഥാപിച്ചതോടെ അപകടങ്ങളും മരണങ്ങളും കുറഞ്ഞുവെന്ന സർക്കാർ അവകാശപ്പെട്ടെങ്കിലും കണക്കുകൾ മറിച്ചാണ് സൂചിപ്പിക്കുന്നത്. 2022 ഓഗസ്റ്റിൽ 3366 റോഡ് അപകടങ്ങളും 307 മരണവും 4040 പേർക്ക് പരിക്കുമുണ്ടായെങ്കിലും 2023 ഓഗസ്റ്റിൽ അപകടങ്ങൾ 1065ആയി കുറഞ്ഞെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. ഇതിൽ 58 മരണവും 1197 പേർക്ക് പരിക്കുമുണ്ടായിരുന്നെന്നും വ്യക്തമാക്കി. ക്യാമറ സ്ഥാപിച്ചതിനെ തുടർന്ന് റോഡ് അപകടങ്ങളും മരണവും ഗണ്യമായി കുറഞ്ഞെന്നാണ് ഈ കണക്ക് നിരത്തി സർക്കാർ സ്ഥാപിച്ചത്. എന്നാൽ പോലീസ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് 2023 ഓഗസ്റ്റിൽ 4006 അപകടങ്ങളുണ്ടായി. 353 മരണങ്ങളും 4560 പേർക്ക് പരിക്കും സംഭവിച്ചു. അതായത് 2022 ഓഗസ്റ്റിലേതിനേക്കാൾ അപകടങ്ങളും മരണവും പരിക്കും വർദ്ധിച്ചുവെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ക്യാമറ കൺ തുറന്നിരുന്ന 2023 ജൂൺ മുതൽ 2024 ജൂൺ വരെയുള്ള ഒരു വർഷം 52,823 അപകടങ്ങളാണ് ഉണ്ടായത്. ക്യാമറ ഇല്ലാതിരുന്ന തൊട്ടു മുൻപത്തെ വർഷം 46,130 അപകടവും. ക്യാമറ ഉണ്ടായിട്ടും 6693 അപകടം കൂടി. പരിക്കേറ്റവരുടെ എണ്ണവും കൂടി. അമിത വേഗതയും അശ്രദ്ധയും ആവേശവും പിന്നെ ലഹരി ഉപയോഗവും എല്ലാം അപകടത്തിന് കാരണമാകുന്നുണ്ട്. ആലപ്പുഴയിൽ വണ്ടാനം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ തിങ്ങിയിരുന്ന് സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത് അമിത വേഗത ഒന്നുകൊണ്ട് മാത്രമാണ്. അവിടെ 15 കിലോമീറ്ററിനുള്ളിൽ ഒരു വർഷത്തിനിടെ 40 അപകടങ്ങളാണ് ഉണ്ടായത്. മരിച്ചത് 14 പേർ. പാലക്കാട്ടെ അപകടമാകട്ടെ റോഡിന്റെ നിർമ്മാണ രീതിയും വാഹനത്തിന്റെ വേഗതയുമെല്ലാം അപകടത്തിന്റെ കാരണമായി കണക്കാക്കപ്പെടുന്നു. 12 ബ്ലാക്ക് സ്പോട്ടുകളാണ് ഈ 15 കിലോമീറ്ററിലുള്ളത്. അതേസമയം 100 ചതുരശ്ര കിലോമീറ്ററിന് 548 കിലോമീറ്ററാണ് റോഡിന്റെ റോഡ് സാന്ദ്രത എന്നാണ് 2022-ലെ കണക്ക്. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 1,79,37,814 വാഹനങ്ങളാണ്.
ദേശീയ ശരാശരിയേക്കാൾ വളരെ മുകളിലാണെങ്കിലും ഇത്രയും വാഹനങ്ങളെ ഉൾക്കൊള്ളാൻ ഈ റോഡ് മതിയോ എന്ന ചോദ്യം ബാക്കിയാകുന്നുണ്ട്. വാഹനങ്ങളുടെ എണ്ണത്തിനനുപാതികമായി റോഡ് നിർമ്മിക്കുക എന്നതും അപ്രായോഗികമാണ്. റോഡ് അപകട സ്ഥിതിയെക്കുറിച്ചും മോട്ടോർ വാഹനങ്ങളുടെ അപകട സാധ്യതകളെക്കുറിച്ചും യുവതലമുറയെ ബോധവൽക്കരിക്കുന്നതിനായി ഹയർ സെക്കൻഡറി തലത്തിൽ റോഡ് സുരക്ഷാ അവബോധം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത് കാര്യക്ഷമമായി നടപ്പാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും അനിവാര്യതയാണ്. അതോടൊപ്പം അപകടങ്ങൾക്ക് ഒട്ടേറെ കാരണങ്ങൾ പറയാറുണ്ടെങ്കിലും അപകട മരണങ്ങൾ കുറയ്ക്കാൻ അധികൃതർ സ്വീകരിക്കുന്ന നടപടികളൊന്നും ഫലവത്താകുന്നില്ലെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു.